വിവാദങ്ങൾക്കിടയിൽ നയൻതാരയുടെ വിവാഹ documentary Nayanthara beyond the fairy tale പുറത്തിറങ്ങി. ചിത്രത്തിലെ സെറ്റിലെ മൂന്ന് ദൈർഘ്യമുള്ള മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ഡോക്യുമെന്ററിയുടെ ട്രെയിലറിൽ ഉൾപ്പെടുത്തിയതിന് നടനും സിനിമയുടെ നിർമ്മാതാവുമായ ധനുഷ് നയൻതാരയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുന്നത് മുഹമ്മദ് റഹീസ് ആണ്. Rahees, very good morning. ഈ ഡോക്യുമെന്ററിയിൽ നാനും റൗഡിദാൻ എന്ന ചിത്രത്തിന്റെ അണിയറ ദൃശ്യങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നതായിരുന്നു ഇന്നത്തെ ഒരു ചർച്ച. കാരണം ഇന്നലത്തെ ആ ഒരു കേസിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ ദൃശ്യങ്ങൾ ഉണ്ടോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
Very good morning Christina. ഈ ചിത്രം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇന്ത്യൻ സമയം പുറത്തിറങ്ങുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നത്, കൗതുകമായി അല്ലെങ്കിൽ ഏറ്റവും പ്രധാന പ്രാധാന്യത്തോടെ നോക്കിക്കണ്ടിരുന്നത് ഈ ചിത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗങ്ങൾ, അതായത് ധനുഷ് നിർമ്മിച്ച നാനും റൗഡിദ, നയൻതാര അഭിനയിച്ച വിഘ്നേഷ് സംവിധാനം ചെയ്ത ചിത്രമാണ്, അതിൻ്റെ ഏതെങ്കിലുമൊക്കെ ദൃശ്യങ്ങൾ ഈ ഡോക്യുമെൻ്ററിയിൽ ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ഡോക്യുമെൻ്ററിയിൽ ഈ ചിത്രത്തിൻ്റെ അണിയറ ദൃശ്യങ്ങളുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഡോക്യുമെൻ്ററി പുറത്തിറങ്ങിയതോടുകൂടി ഈ സെറ്റിൽ വെച്ച് സംവിധായകൻ വിഘ്നേഷ് മറ്റ് താരങ്ങളോട് സംസാരിക്കുന്നതും ഒപ്പം തന്നെ നയൻതാരയുമായി സംസാരിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ ഈ ഡോക്യുമെൻ്ററിയിൽ അടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഡോക്യുമെൻ്ററി പുറത്തു വന്നതിന് ശേഷം ധനുഷിൻ്റെ ധനുഷിൻ്റെ ലീഗൽ ടീമിൻ്റെ ഒരു തീരുമാനം, ഒരു പ്രതികരണം എന്തായിരിക്കും എന്നുള്ളതാണ് അടുത്തതായി ഇനി വരാനുള്ളത്. സ്വാഭാവികമായും നയൻതാര തൻ്റെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടൊരു ഡോക്യുമെൻ്ററിയാണ് ഇറക്കുന്നത്. വിഘ്നേഷുമായി കണ്ടുമുട്ടുന്നതിൽ അടുക്കുന്നതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച സിനിമയാണ് നാനും റൗഡിദ.
ശരി
അപ്പോൾ ആ സിനിമയിൽ ഒരിക്കലും ഈ ദൃശ്യങ്ങൾ, ആ സിനിമയിലെ ഈ അണിയറ ദൃശ്യങ്ങൾ ചേർക്കാതെ ഒരിക്കലും ഈ ഡോക്യുമെൻ്ററി പൂർത്തിയാകില്ല. അതൊരു വൈകാരികമായിട്ടുള്ളൊരു തലം കൂടിയാണ് നയൻതാരയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയാണ് ഈ ഒരു ദൃശ്യങ്ങളുടെ പുറത്ത് രണ്ട് വർഷവുമായി ധനുഷുമായി ഒരു ലീഗൽ ബാറ്റിൽ ഉണ്ടാവുകയും ശേഷം ഈ
ശരി ധനുഷും നയൻതാരയും തമ്മിലുള്ള ഈ നിയമതർക്കം എവിടെ വരെ പോകുമെന്ന കാര്യം നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു. മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.